ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar singh dhami നിയമസഭയിൽ അവതരിപ്പിച്ച ഏക സിവിൽ കോഡ് ബില്ലിലെ ലിവ് ഇൻ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്യണം എന്ന വിചിത്രവാദം ഇതിനകം തന്നെ രാജ്യത്ത് ചർച്ചയായി കഴിഞ്ഞു. പ്രായപൂർത്തിയാകാത്തവർക്ക് വിവാഹിതരാകാതെ ഒന്നിച്ചു ജീവിക്കാൻ നിയമം അനുവദിക്കുന്ന രാജ്യത്ത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേൽ കടന്നുകയറുന്ന വ്യവസ്ഥകളുമായാണ് ഉത്തരാഖണ്ഡ് ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ലിവ് ഇൻ ബന്ധങ്ങൾ ഇന്ത്യയിൽ നിയമം മൂലം അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ പുരോഗമന സമൂഹത്തിന് യോജിക്കാത്ത വിധം തികച്ചും സദാചാര മനോഭാവത്തോടെയാണ് BJP സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നത്. ഇത് വിവാഹം തന്നെയല്ലേ എന്ന് തോന്നിപ്പിക്കും വിധമുള്ള നിബന്ധനകളാണ് ഇത്തരം ബന്ധങ്ങളിലെ പങ്കാളികൾക്കായി ഉത്തരാഖണ്ഡ് സർക്കാർ കൊണ്ടുവരുന്നത്. ബിൽ നിയമമായാൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ലിവ് ഇൻ റിലേഷൻഷിപ്പ് കുറ്റകരമാകും. ഒരുമിച്ച് താമസം തുടങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടും രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നവർക്ക് മൂന്ന് മുതൽ ആറു മാസം വരെ തടവോ ഇരുപത്തി അയ്യായിരം രൂപ പിഴയോ രണ്ടും കൂടിയോ ആണ് ശിക്ഷ. ഉത്തരാഖണ്ഡ് സ്വദേശികൾക്കും പുറത്തുനിന്നുള്ളവർക്കും നിയമം ബാധകമാണ്. ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ അപേക്ഷിക്കുന്നതിന് അച്ഛനമ്മമാരുടെ അനുമതി വേണം. പൊതുനയത്തിനും സദാചാരത്തിനും എതിരാണെന്ന് ബോധ്യപ്പെട്ടാൽ അധികൃതർക്ക് രജിസ്ട്രേഷൻ നിഷേധിക്കാം. അപേക്ഷകരെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്താം. രജിസ്റ്റർ ചെയ്യുന്ന പങ്കാളിയുടെ വിവരങ്ങൾ പ്രാദേശിക സ്റ്റേഷനിലെ ബന്ധപ്പെട്ട ചുമതലയിലുള്ള പോലീസ് ഓഫീസർക്ക് കൈമാറുകയും ചെയ്യും. ബന്ധം അവസാനിപ്പിക്കുമ്പോഴും രജിസ്ട്രാറെ ആ വിവരം നിർദ്ദിഷ്ട അപേക്ഷാ ഫോമിൽ അറിയിക്കണം. കാരണം തൃപ്തികരമല്ലെങ്കിൽ പോലീസ് അന്വേഷണത്തിന് നിർദ്ദേശിക്കാം. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീക്ക് കോടതിയെ സമീപിക്കാനും ജീവനാംശം ആവശ്യപ്പെടാനും അർഹതയുണ്ട്. ആ ബന്ധത്തിലുള്ള കുട്ടിയെ ദമ്പതികളുടെ നിയമാനുസൃതമുള്ള കുട്ടിയായി കണക്കാക്കുകയും ചെയ്യും. പങ്കാളികളിൽ ഒരാളെങ്കിലും മറ്റൊരു വിവാഹബന്ധം പുലർത്തുന്നുണ്ടെങ്കിലോ പ്രായപൂർത്തിയായിട്ടില്ലെങ്കിലോ ലിവ് ഇൻ ബന്ധം രജിസ്റ്റർ ചെയ്യാനാകില്ല. B J P M L എമാരുടെ ജയ് ശ്രീറാം വന്ദേമാതരം വിളികൾക്കിടയിലാണ് സഭയിൽ ഈ ബില്ല് അവതരിപ്പിച്ചത്.